ഹലോ ഗൈസ്, എന്റെ പേര് Achu. Bigg Boss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറക്കരുത് കേട്ടോ. അപ്പം ബിഗ് ബോസ് ഇന്ന് ലൈവ് അപ്ഡേറ്റിലാണ് നടന്നിരുന്നത്. ജിസ ജിസേൽ ജിസേലിനെ ബിഗ് ബോസ് പിന്നെ വാണിംഗ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ജിസേലിനെ പിന്നെ വാണിംഗ് ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ബിഗ് ബോസും ലാലേട്ടനും ഇത്രയും കാര്യങ്ങളും പറഞ്ഞിട്ട് പോലും ജിസേലിനെ അത് അനുസരിക്കാൻ കഴിയില്ലെങ്കിൽ ജിസേലിനെ വീടിന് പുറത്താക്കുക, അത്ര തന്നെ ഉള്ളൂ. എന്തിനാ ജിസേലിനെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന? കുറച്ച് ഗെയിം കളിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ബാക്കിയുള്ള എല്ലാവർക്കും ബിഗ് ബോസിന്റെ റൂൾ അംഗീകരിക്കാൻ പറ്റും, പക്ഷെ ജിസേലിന് മാത്രം പറ്റൂല. ജിസേൽ ഇപ്പോഴും പാൻറ്റും ഏതാണ്ട് എന്തോ ഒരു സാധനമൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. അത് ഇത്രമാത്രം ബിഗ് ബോസ് ഇത്രയും പറഞ്ഞിട്ട് പോലും ബിഗ് ബോസിന് പട്ടിപ്പുച്ഛം കൊടുക്കുന്ന ഈ ജിസേലിനെ പിന്നെ എന്തിനാ അവര് അവിടെ വെച്ചോണ്ടിരിക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. ബാക്കി എല്ലാത്തിനും ഭയങ്കര റൂളും ഏഴിന്റെ പണിയൊക്കെ ഉണ്ടല്ലോ, പക്ഷെ ജിസേലിന് മാത്രം എന്താ കൊടുക്കാത്തെ? അപ്പൊ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ വിളിച്ചു. ലിവിങ് റൂമിൽ വിളിച്ചിട്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, ഈ ജിസേല് പിന്നെ നിയമം ലംഘിച്ചിരിക്കുകയാണ്, ജിസേലിന് എവിടെ നിന്ന് ഈ പാൻറ് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിസേലിന്റെ ഡ്രസ്സ് കീറിപ്പോയി, കീറിപ്പോയാറെ ഞാൻ അത് ഇതെടുത്ത് ഇട്ടതാ, ഞാൻ ബിഗ് ബോസിനോട് ക്യാമറ വന്ന് പറയുന്നുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് കണ്ടിട്ടും അവിടെയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും വലിയ കാര്യമായിട്ട് പ്രതികരിക്കുന്നില്ല. അവർക്കൊക്കെ അങ്ങനെ നടക്കാൻ ജിസേലിന് എന്തോ പ്രിവിലേജ് നടത്തിയിട്ട് കൊണ്ട് നടക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. എന്തിനാ അങ്ങനെ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അവർക്ക് കാര്യം പറയാൻ പാടില്ല, അവർക്ക് അങ്ങനെ നടക്കാമെങ്കിൽ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് റൂമിൽ നിന്ന് പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരൊരു സ്വഭാവം പോയിരുന്നു, ഇവരെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് മുന്നോട്ട് ധൈര്യപൂർവ്വം വന്ന് പറയണ്ടേ? അപ്പൊ രേണു ഒക്കെ പറയുന്നുണ്ട്, എനിക്ക് ഞങ്ങൾക്ക് മേക്കപ്പ് ചെയ്ത് നടക്കാൻ ഇഷ്ടമുണ്ട്, ഇത് ഇവർക്ക് മാത്രം എന്താ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിവര് ധൈര്യ ധൈര്യപൂർവ്വം വന്ന് ഫ്രണ്ടിൽ വന്ന് പറയാത്ത എന്താ? അതിന്റെ അനുമോള് കുറെ സംസാരിച്ചു കേട്ടോ. അനുമോള് അനുമോളിങ്ങനെ പറഞ്ഞ നീ തന്നെ ബിഗ് ബോ ജിസേല് പറഞ്ഞു ജിസേലിന്റെ സാധനം ബനിയനെങ്ങാണ്ട് കീറിപ്പോയെന്ന് ജിസേല് പറഞ്ഞു. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഇത് നീ തന്നെ കീറി തന്ന. അത് ശൈത്യ ശൈത്യ കഴിയുമ്പോൾ ശൈത്യ പറയുന്നുണ്ട്, ഞാൻ അനുമോളോട് പറഞ്ഞപ്പോ തന്നെ അനുമോൾ അത് ചോദിച്ചെന്ന് പറഞ്ഞു. അത് ശൈത്യ എന്തിനാ അനുമോളോട് പറയുന്നത്? ശൈത്യക്ക് ചോദിക്കാൻ പാടില്ലേ? ശൈത്യ ഓൾറെഡി വീക്കാന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇവർക്ക് പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു അവസരം. ഇവരെല്ലാം ജിസേലിനെ എന്തുകൊണ്ട് പേടിക്കുന്നു? എന്തിനാ നിങ്ങളെപ്പോലെയല്ല ഞാൻ, എനിക്കിങ്ങനെ നടന്നിട്ട് ശീലമില്ല. ഇവരൊക്കെ നമ്മുടെ ഇവിടെ കേരളത്തിലെ നല്ല അനുമോളൊക്കെ നല്ല നല്ല ആർട്ടിസ്റ്റ് അല്ലേ, ഒരു ടി വി ഷോയിൽ പങ്കെടുക്കുന്നില്ലേ. ഈ ജിസേലിനെ നമ്മൾ ബിഗ് ബോസിൽ വന്നപ്പോൾ മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ, ഞാൻ അറിയുന്നുള്ളൂ, കുറെ പേര് അറിയുന്നുള്ളൂ. ജിസേല് ഇവിടെ എൻ്റെ അടുത്തൊക്കെ സംസാരിക്കുന്ന ആർക്കും ജിസേൽ ആരാന്ന് പോലും അറിയത്തില്ല. പക്ഷെ അനുമോള്, അതുപോലുള്ള രേണു, അവിടെയുള്ള സ്ത്രീജനങ്ങളെ ഒട്ടുമിക്ക ആൾക്കാരും തന്നെ എല്ലാവർക്കും തന്നെ അറിയാം. പുതിയതായിട്ട് വന്ന കുറച്ച് പേരെ മാത്രമേ അറിയത്തുള്ളൂ, ബാക്കിയെല്ലാം ഇവരൊക്കെ ആർട്ടിസ്റ്റ് അല്ലേ. അപ്പൊ ഇവർക്കൊക്കെ അങ്ങനെ നിൽക്കാലോ. പിന്നെ ജിസേലിന് എന്താ കുഴപ്പം? കേരളത്തിൽ ഇത്ര അറിയപ്പെടുന്ന ആൾക്കാരാണ് അനുമോളും രേണു. രേണുവിൻ്റെയൊക്കെ വൈറൽ ഓരോ റീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ജിസേലിനെക്കാട്ടിലും റീച്ച് കാണും രേണുവിന്. എന്നിട്ട് അവർക്കൊക്കെ ഇങ്ങനെ നിൽക്കാമെങ്കിൽ പിന്നെ ജിസേലിന് എന്താ ഇത്ര പ്രത്യേകത? ജിസേലിന് ഒരു ഒരു വാക്കിൽ ഒരു വാണിങ്ങിൽ മാത്രം, അല്ലെങ്കിൽ ഒരു മൂ ഇതിപ്പോ ഒരു മൂന്നാമത്തെ എങ്ങാണ്ട് വാണിങ്ങായി ബിഗ് ബോസ് ജിസേലിന് കൊടുക്കുന്നത്. ഇത്രയ്ക്ക് എന്തിനാ കൊടുക്കുന്നത്? എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ ജിസേലിനെ പുറത്താക്കണം. അല്ല പിന്നെ ഇത്രയും ബിഗ് ബോസിന്റെ റൂള് പോലും അനുസരിക്കാൻ പറ്റാത്ത ജിസേലിനെ എന്തിനാ അവിടെ നിർത്തുന്നത്? അപ്പൊ അനുമോള് ചോദിച്ചപ്പോ അനുമോളോട് പറയുക, നിനക്ക് പൊക്കമില്ലല്ലോ, നിനക്ക് പൊക്കമില്ലാത്തവരും കുഴപ്പമില്ല, നിങ്ങൾക്കൊക്കെ കുശുമ്പാ. അപ്പൊ അനുമോള് കരഞ്ഞോണ്ട് പോയിട്ടോ. അനുമോൾ അതിന് കരയണം, അനുമോള് സ്ട്രോങ് ആയിട്ട് പറയണമായിരുന്നു, പൊക്കമില്ലെങ്കിൽ എന്നെ ഡ്രസ്സ് കീറുവോ, അതൊക്കെ വലിയ തെറ്റാണോ പൊക്കമില്ലാത്തതൊക്കെ, എനിക്ക് പൊക്കമുള്ളോണ്ടാ ആണെങ്കിൽ പിന്നെ കുഴപ്പം. അപ്പൊ അനുമോള് പെട്ടെന്ന് അനുമോളിന് കൊച്ചിയിലിങ്ങനെ പൊക്കം കുറവാന്ന് പറഞ്ഞ കുറെ ബോഡി ഷെയിം ചെയ്തിട്ടുണ്ടെന്നൊക്കെ അനുമോള് പറഞ്ഞേ. അപ്പൊ പെട്ടെന്ന് അനുമോൾ ഹേർട്ടായി, അനുമോള് ബാത്റൂം സൈഡിലോട്ട് ഓടിപ്പോയി കരയുകയൊക്കെ ചെയ്തു. പക്ഷെ ജിസേല് ഭയങ്കര, ജിസേലിനെ അന്ന് പറയുമ്പോ അങ്ങ് ജിസേൽ ജിസേലിനെ തെറ്റ് അംഗീകരിക്കുന്നില്ല. ജിസേൽ അത് പിന്നെ പിന്നെ ചെയ്യാനുള്ളതാവോ. പിന്നെ ബിഗ് ബോസ് അത് മൂന്നാമത്തെ വാണിങ്ങാണ്, ഇനി അത് ചെയ്യില്ല എന്നൊക്കെ ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയുള്ള വസ്തുക്കള് സ്റ്റോർ റൂമിൽ കൊണ്ടുപോക്കാൻ ബിഗ് ബോസ് പറയും. ജിസേൽ അതിൽ നിന്ന് കുറെ സാധനം അടിച്ചു മാറ്റി വെക്കും, പിന്നെ ഉപയോഗിക്കും. അവിടെ ബാക്കിയുള്ള എല്ലാവരും പൊട്ടന്മാര്, ജിസേൽ മാത്രം നല്ല മിടുക്കിയായിട്ടിരിക്കുക. എന്താന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പം ഇങ്ങനെയല്ല ശരിക്കും ബിഗ് ബോസ് ചെയ്യേണ്ട. ജിസേലിന് അനുസരിക്കാൻ പറ്റത്തില്ല, ജിസേലിനെ വീട്ടിന് പുറത്താക്കുക തന്നെ ചെയ്യുക. അവർക്ക് ബാക്കി എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ ജിസേലിനെ അംഗീകരിക്കണം, അത്രയല്ല. പിന്നെ അവർക്കൂടെ കൊടുക്കുക ഡ്രസ്സ്, അവരും കുറെ, അവരെന്തിനാ അനുസരിക്കുന്നത്, അവരും കുറെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചിട്ട് അവർ അവരും ഇടട്ടെ, എന്തിനാ അവരെ മാത്രം മാറ്റി നിർത്തുന്നേ? അവരൊക്കെ നമുക്കറിയപ്പെടുന്ന നല്ല ആർട്ടിസ്റ്റുകൾ അവരൊക്കെ. അവർക്കൊക്കെ എന്നെ കുഴപ്പം. കലാഭവൻ സാരിക്ക് എത്ര വർഷമായിട്ട് ആർട്ടിസ്റ്റാ, അവർക്കൊക്കെ ഇടാൻ ആഗ്രഹമില്ലേ? അവരൊക്കെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരില്ലേ? അനു അനുമോൾ ലൈം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആൾക്കാരില്ലേ, ആളല്ലേ? ഈ ജസ ജസേൽ നമ്മുടെ കേരളത്തിൽ ഒരു പരിപാടിക്ക് ഞാൻ കണ്ടിട്ടില്ല ജസേലിനെ ഒന്നും. എനിക്കറിയാൻ പാടില്ല. ബിഗ് ബോസ് പിന്നെ വാണിങ് കൊടുത്തിട്ടുണ്ട്. ബിഗ് ബോസ് ലാസ്റ്റ് വരെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് കൊണ്ടുപോകുന്ന എനിക്ക് തോന്നുന്നു കേട്ടോ, അറിയാൻ പാടില്ല. അപ്പം ഇപ്പം ജിസേലിൻ്റെ കാര്യത്തിൽ ഇത്ര ജിസേലിൻ്റെ അതിന് എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ട് ബിഗ് ബോസ്, അതെനിക്ക് തന്നാ എന്നൊക്കെ പറഞ്ഞ എക്സ്പ്ലനേഷനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇത് സോൾവ് ഇതായി വാണിങ് കൊടുത്തിട്ട് ഇവരെ സാധാരണ പോലെ പിരിച്ചു വിട്ടു, അത്രേ ഉള്ളൂ. ബിഗ് ബോസിന് ജിസേലിനെ അതിനെ വാണിംഗ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള ലേഡീസിനും ജെൻസിനും എല്ലാം അവരുടെ അവരുടെ സാധനങ്ങൾ കൊടുക്കുക ഉപയോഗിക്കാൻ, അത്രേ ഉള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. ബാക്കി ലൈവ് വീഡിയോ ഒക്കെ ആയിട്ട് ഉടനെ വരാം. അവിടെ ടാസ്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ടാസ്കിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വരാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം.